അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാഫിയായ ഇൽമു കൊണ്ട് അല്ലാഹു നമ്മെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരിക്കലൊരു സാത്വികനായ മനുഷ്യന്റെ അടുക്കലേക്ക് ഒരു യാചകനായ മനുഷ്യൻ കടന്നു വന്നു. ആ യാചകനായ മനുഷ്യൻ വന്നു പറഞ്ഞു, ഞാൻ ഒരു അടിമയാണ്, എന്നെ അടിമത്ത മോചനം എഴുതപ്പെട്ടിരിക്കുകയാണ്, ആ മോചനദ്രവ്യം ഞാൻ നൽകേണ്ടതുണ്ട്, എന്റെ കൈപക്ഷത്തൊന്നുമില്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. ആ സാത്വികനായ മനുഷ്യൻ പറഞ്ഞു, ഇപ്പോൾ എന്റെ കൈവശമൊന്നുമില്ല. ആ സമയത്ത് ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ മുഖം കണ്ടാലറിയാം നിങ്ങൾ എന്നെ സഹായിക്കണം, സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ. രണ്ടാമതും ഈ സാത്വികനായ മനുഷ്യൻ ആ യാചകനായ മനുഷ്യനോട് പറഞ്ഞു, ഇല്ല, എന്റെ കയ്യിലൊന്നുമില്ല നിങ്ങളെ ഇപ്പോൾ സഹായിക്കാൻ എന്ന് പറഞ്ഞു. മൂന്നാമതും അദ്ദേഹം ചോദ്യം ആവർത്തിച്ചു. പക്ഷേ ചോദ്യത്തിൽ ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്നെ സഹായിക്കണം. ഈ സാത്വികനായ മനുഷ്യൻ ആദ്യത്തെ രണ്ട് ചോദ്യത്തിനും പതറാതെ മറുപടി പറഞ്ഞെങ്കിൽ മൂന്നാമത്തെ ചോദ്യത്തിന്റെ മുന്നിൽ പതറിപ്പോയി. അള്ളാഹുവിനെ മുൻനിർത്തി ചോദിച്ചു. അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാണ്? അശദ്ദു ഹുബ്ബല്ലില്ലാ, ഏറ്റവും ഇഷ്ടമുണ്ടാകേണ്ടത് അള്ളാഹുവിനോടാണ്, ഏറ്റവും താല്പര്യമുണ്ടാകേണ്ടത് അള്ളാഹുവിനോടാണ്. സാത്വികരായ മുഴുവൻ മഹത്തുക്കൾക്കും ഏറ്റവും പ്രിയം അള്ളാഹുവിനോടാണ്. അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടങ്ങളെ അവർ മാറ്റിവെക്കുന്നവരാണ്. ഈ സാത്വികനായ മനുഷ്യന്റെ മുമ്പിൽ യാചകനായ മനുഷ്യൻ ചോദിക്കുന്നത് അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ്. ഈ മനുഷ്യന് ആദ്യത്തെ രണ്ട് ചോദ്യത്തിനും മറുപടി പറഞ്ഞതുപോലെ പറയാൻ സാധിച്ചില്ല. സുബ്ഹാനല്ലാ, വളരെ പ്രയാസപ്പെട്ടുപോയി. ആ മനുഷ്യനോട് ഈ സാത്വികനായ മനുഷ്യൻ പറഞ്ഞു, എന്റെ കൈപക്ഷത്ത് നിനക്ക് തരാനൊന്നുമില്ല, പക്ഷേ നീ അള്ളാഹുവിനെ മുൻനിർത്തി ചോദിച്ചതിനാൽ നിന്നെ നിരാശപ്പെടുത്താനും എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് നീ എന്നെ അടുത്തുള്ള അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം. ഈ മനുഷ്യൻ ആദ്യം തന്നെ കളിപ്പിക്കുകയാണെന്ന് തോന്നി. പിന്നീട് കാര്യമാണെന്ന് മനസ്സിലായപ്പോൾ ഈ മനുഷ്യൻ, ഈ സാത്വികനായ മനുഷ്യൻ ആരെന്ന് മനസ്സിലാക്കിയിട്ടല്ല, തന്റെ ആവശ്യം നിറവേറാനുള്ള ആഗ്രഹം കൊണ്ട് ഈ മനുഷ്യനെ അടിമച്ചന്തയിലേക്ക് കൊണ്ടുപോയി അടിമച്ചങ്ങലയിട്ടുകൊണ്ട് അടിമച്ചന്തയിൽ വിൽക്കാൻ നിർത്തി.
നാനൂറ്റി അൻപത് വെള്ളി നാണയത്തിന് ആ സാത്വികനായ മനുഷ്യനെ ആ യാചകനായ മനുഷ്യനിൽ നിന്നൊരാൾ വാങ്ങി. അദ്ദേഹം വളരെയേറെ സന്തോഷത്തിലായി. കാരണം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സമ്പത്തായിരുന്നു, അത് ലഭിച്ചു. ചില ആളുകൾ അങ്ങനെയാണ്, ആ സാഹചര്യങ്ങളെയോ സന്ദർഭങ്ങളെയോ ഒന്നും മുഖവിലക്കെടുക്കാറില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം നമുക്ക് ഓർമ്മ വരികയാണ്. നബി നബി തങ്ങൾ പറഞ്ഞു, എല്ലാ സമൂഹത്തിനും ഫിത്നയുണ്ട്, എൻ്റെ സമൂഹ എൻ്റെ സമൂഹത്തിലുള്ള ഫിത്ന സമ്പത്താണ്. നമുക്കറിയാം, സമ്പത്താണ് എവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമ്പത്തിനെ അമിതമായി ആരെങ്കിലും സ്നേഹിച്ചാൽ അത് വലിയ വിപത്തും ആപത്തും ഉണ്ടാക്കുമെന്നത് വസ്തുതയാണ്. ഏതായിരുന്നാലും ഈ മനുഷ്യന് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിച്ചു, ഉദ്ദേശിച്ച പൈസ കിട്ടി, അദ്ദേഹം പോയി. ഈ അടിമയാകുന്ന ഈ സാത്വികനായ മനുഷ്യനെ വാങ്ങിക്കൊണ്ട് യജമാനൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. കാഴ്ചപ്പാടിൽ തന്നെ വളരെ ലാളിത്യം തോന്നുന്ന നല്ല സുമുഖനായ നല്ല ഒരു ആത്മീയമായ ചൈതന്യമുള്ള മനുഷ്യനാണെന്ന് ഈ സാത്വികനായ മനുഷ്യനെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന ആളാണ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യജമാനൻ ഈ അടിമയോട് യാതൊരു യോജി ജോലി കൊണ്ടും കൽപ്പിക്കുന്നില്ല. സാധാരണ അടിമകളെ വാങ്ങുന്നത് പരമാവധി ജോലി ചെയ്യിപ്പിക്കുക എന്ന അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ സാത്വികനായ മനുഷ്യൻ നോക്കുമ്പോൾ ഒരു കാരണവശാലും തൻ്റെ യജമാനൻ സാധാരണ അടിമകളോട് പറയുന്ന കണക്കൊരു ജോലിയും ഏൽപ്പിക്കുന്നില്ല. അപ്പോൾ ഈ സാത്വികനായ മനുഷ്യൻ അങ്ങോട്ട് ചോദിച്ചു, അല്ല, എന്നെ ഒരു ജോലിയും ഏൽപ്പിക്കുന്നില്ലേ? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ നല്ല ഒരു മുഖ്ലിസായ മനുഷ്യനാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ നിങ്ങളെ പ്രായവും എല്ലാം കൂടെ കണക്കിലെടുത്തിട്ട് നിങ്ങളെ കൊണ്ട് അധ്വാനിപ്പിക്കാൻ പ്രയാസപ്പെടുത്താൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സാത്വികനായ മനുഷ്യൻ പറഞ്ഞു, അത് നിങ്ങൾ നോക്കണ്ട, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്. അങ്ങനെ ആദ്യമായി ഒരു ജോലി ഏൽപ്പിച്ചു. ഒരു ഭാഗത്ത് കിടക്കുന്ന വലിയ പാറകൾ മറുഭാഗത്തേക്ക് മാറ്റാനായിരുന്നു. അത്ഭുതകരം, അദ്ദേഹത്തെ അത് ഏൽപ്പിച്ചു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും ആറു നല്ല പുരുഷന്മാർ ഒരു ദിവസം മുഴുവനും അധ്വാനിച്ചാൽ കഴിയുന്നത്ര ജോലിയാണ് ഒരു ദിവസത്തിൻ്റെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് ഈ സാത്വികനായ മനുഷ്യൻ ചെയ്തു തീർത്തത്. അദ്ദേഹത്തെ അത് അത്ഭുതപ്പെടുത്തി. വൽ മലായികത്തു ബഅദ ദാലിക ആ മഹാനായ മനുഷ്യനെ ആ മഹാനായ മനുഷ്യനെ സഹായിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ ഇറക്കിക്കൊടുത്തു. അങ്ങനെ മലക്കുകളുടെ സഹായത്തോടുകൂടി വളരെ പെട്ടെന്നാണ് ജോലി തീർത്തത്. അപ്പോൾ തന്നെ ഈ യജമാനനായ മനുഷ്യന്റെ മനസ്സിൽ ഒന്നുകൂടി താല്പര്യവും വിശ്വാസവും ആത്മവിശ്വാസവുമെല്ലാം വർദ്ധിച്ചു. അദ്ദേഹം ഒരു യാത്ര പോവാൻ തീരുമാനിച്ചു. ആ സമയത്ത് ഈ സ്വാത്വികനായ അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ എനിക്ക് നല്ല വിശ്വാസമാണ്, ഞാൻ എന്റെ വീടും എന്റെ വീട്ടുകാരെയും നിന്നെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതൊരു വലിയ ജോലിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ സാത്വികനായ മനുഷ്യൻ ചോദിച്ചു, മറ്റൊരു ജോലിയും എന്നെ ഏൽപ്പിക്കുന്നില്ല? അപ്പോൾ അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. എങ്കിലും വിനയത്തോടുകൂടി തന്റെ അടിമ ചോദിക്കുകയാണ്, എന്തെങ്കിലും ജോലി തരണം. അങ്ങനെ പറഞ്ഞു, കുറച്ച് ഇഷ്ടികകൾ തയ്യാറാക്കി വെക്കണം, കുറച്ച് വെട്ടുകല്ല് തയ്യാറാക്കി വെക്കണം, എനിക്ക് വന്നിട്ടൊരു വീട് വെക്കാനൊരു പ്ലാനുണ്ട് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാ, ഇദ്ദേഹം അത് പറഞ്ഞ് ഏൽപ്പിച്ചു പോയി. തിരിച്ചു വന്നപ്പോൾ കല്ലുവെട്ടിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലുള്ളതിനേക്കാൾ മനോഹരമായ ഒരു വീടും പണിതു കഴിഞ്ഞു. അപ്പോഴേ ഈ മനുഷ്യന് മനസ്സിലായി, ഇതിലെന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട്, ഇതിലെന്തൊക്കെയോ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടിമയെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, നിങ്ങൾ സത്യം പറയണം, ആരാണ് നിങ്ങൾ? ആ സ്വാത്വികനായ മനുഷ്യൻ ആരാണെന്ന് പറയുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ യജമാനൻ ചോദിച്ചു, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ പറയണം, ആരാണ് സത്യത്തിൽ? ആ ചോദ്യത്തിൻ്റെ മുന്നിൽ, ആദ്യത്തെ ചോദ്യത്തിൻ്റെ മുന്നിൽ പതറിയതുപോലെ ഈ യജമാനൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിലും പതറി അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കുകയാണ്. അപ്പോൾ ആ ആ മനുഷ്യനോട് ചോദ്യത്തിൻ്റെ ഉത്തരമെന്നോണം മഹാനായ സാത്വികനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇത് കേട്ടതും ആ മനുഷ്യൻ ഭയന്നു വിഹ്വലനായി ഭയന്നു വിഹ്വലനായിക്കൊണ്ട് ആ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽക്കൽ വീണു. കാൽക്കൽ വീണിട്ട് വളരെയേറെ വിഷമത്തോടെ പൊരുത്തം ചോദിച്ചു. ആ മനുഷ്യൻ വല്ലാതെ പ്രയാസപ്പെട്ടു. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് താൻ വാങ്ങിയ അടിമയെന്ന് ആ മനുഷ്യൻ അറിഞ്ഞിരുന്നില്ല. ആ ഖിളിർ നബിയെ കൊണ്ടാണ് താൻ ജോലി ചെയ്യിപ്പിച്ചതെന്നും ആ പാവപ്പെട്ട മനുഷ്യൻ അറിഞ്ഞിരുന്നില്ല. അവസാനം ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ വിളിച്ച് സമാധാനിപ്പിച്ചു. ആ സമയത്ത് ആ മനുഷ്യൻ ഖിദ്ർ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, എൻ്റെ സമ്പത്തും സൗകര്യങ്ങളുമെല്ലാം താങ്കൾക്ക് തരാം, താങ്കൾ എന്നോടൊപ്പം ഇവിടെ കഴിയണം. മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദുന്യവിയായ ഒരു സമ്പത്തിനോടും താല്പര്യമില്ലാത്തതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കി അദ്ദേഹത്തിനോട് പറഞ്ഞു, ബുദ്ധിമുട്ടില്ല എങ്കിൽ എന്നെ ഈ അടിമത്തത്തിൽ നിന്നൊന്ന് മോചിപ്പിച്ചാൽ ഞാൻ അള്ളാഹുവിന് സ്വതന്ത്രമായി ഇബാദത്ത് ചെയ്യാനാണ്. അങ്ങനെ ആ മനുഷ്യൻ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ താല്പര്യപ്രകാരം അദ്ദേഹത്തെ മോചിതനാക്കി വിട്ടു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പൊരുത്തം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ പേരിൽ എപ്പോഴും പതിവായി ഒരു ഫാത്തിഹയോ ഒരു യാസീനോ ഓതുന്നത് അവരുടെ സഹായം ആത്മീയമായി ലഭിക്കാൻ കാരണമാകും. അള്ളാഹു അവരുടെ എല്ലാം മദതുകൊണ്ട് ബറക്കത്തുകൊണ്ട് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.